നമസ്കാരം. കൊല്ലം കടയ്ക്കലിൽ പതിനേഴുകാരിയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിലായി. കോട്ടപ്പുറം സാരംഗി വിലാസത്തിൽ ഇരുപത്തിനാല് വയസ്സുള്ള സംഗീതാണ് പിടിയിലായത്. സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ ഇയാൾ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. കുട്ടിയുടെ വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിലും രാത്രി കാലങ്ങളിലും കുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഇന്നലെ രാത്രി പെൺകുട്ടിയുടെ വീടിന് സമീപം യുവാവിനെ കണ്ട നാട്ടുകാർ കാര്യം തിരക്കി. പെൺകുട്ടിയെ കാണാനാണ് എത്തിയതെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇരു കൂട്ടരുടെയും രക്ഷാകർത്താക്കളെ വിളിച്ചു വരുത്തി. തുടർന്നാണ് ഇയാൾ നിരന്തരം കുട്ടിയെ പീഡിപ്പിച്ചിരുന്നതായി വിവരം ലഭിക്കുന്നത്. തുടർന്ന് കടയ്ക്കൽ പോലീസിനെ വിവരമറിയിച്ചു. പോലീസെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് അറസ്റ്റ് ചെയ്ത പ്രതിയെ പോക്സോ വകുപ്പ് ചുമത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News India twenty four Kollam.